നമസ്കാരം. PK മീഡിയയുടെ ലൈഫ് ചാനലിലൊരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. പാഷാണഭേദി എന്ന സസ്യത്തെയാണ് ഈ വീഡിയോയിലൂടെ പരിചയപ്പെടുത്തുന്നത്. ഇന്ത്യയിൽ പല ഭാഗങ്ങളിലും ബെർഗേനിയ ലിഗുലേറ്റ എന്ന ശാസ്ത്രീയ നാമമുള്ള സസ്യത്തെയാണ് പാഷാണഭേദിയായി കണക്കാക്കുന്നത്. ഇവിടെ വിവരിക്കുന്നത് ഈ സസ്യത്തെയാണ്. കേരളത്തിൽ പാഷാണഭേദിയായി ഉപയോഗിക്കുന്നത് റൊട്ടുല അക്വാട്ടിക്ക എന്ന ശാസ്ത്രീയ നാമമുള്ള കല്ലൂർ വഞ്ചിയാണ്. Homonoia riparia എന്ന ശാസ്ത്രീയ നാമമുള്ള ആറ്റുവഞ്ചിയെ ചിലർ പാഷാണഭേദിയായി കണക്കാക്കുന്നുണ്ടെങ്കിലും അതത്ര ശരിയല്ല എന്നാണ് എൻ്റെ പക്ഷം. സാക്സിഫ്രാഗേസി കുടുംബത്തിലെ ബെർഗേനിയ ജനുസിലെ ലുഗുലേറ്റ ഇനമാണ് യഥാർത്ഥ പാഷാണഭേദി. ഇതിൻ്റെ പേരിന് പിന്നിലുള്ള കാര്യങ്ങൾ നോക്കാം. ശാസ്ത്രീയ നാമം ബെർഗേനിയ ലിഗുലേറ്റ എന്നും ബെർഗേനിയ സിലിയേറ്റ എന്നുമാണ്. മലയാളത്തിൽ ഇതിനെ പാഷാണഭേദി, ആറ്റുകല്ലൂർ വഞ്ചി എന്നൊക്കെ വിളിക്കാറുണ്ട്. പാഷാണം എന്ന വാക്കിന് വിഷമെന്നാണ് അർത്ഥം. പാഷാണഭേദി എന്നാൽ വിഷത്തെ ഹനിക്കുന്നത് എന്നാണ് അതിൻ്റെ വാക്കിൻ്റെ അർത്ഥം. ഇംഗ്ലീഷിൽ ഇതിനെ ഫ്രില്ലി ബെർഗേനിയ എന്നും ഹെയറി ബെർഗേനിയ എന്നും വിൻ്റർ ബെഗോണിയ എന്നുമൊക്കെ വിളിക്കാറുണ്ട്. സംസ്കൃതത്തിൽ ഇതിനെ പാഷാണഭേദി, അശ്മകേതു, അശ്മജ്ഞ, അശ്മഭേദ, അശ്മഭേദന, അശ്മരി എന്നൊക്കെ വിളിക്കാറുണ്ട്. ഹിന്ദി ഭാഷയിൽ ഇതിനെ പാഷാണഭേദ എന്നാണ് പറയുന്നത്. കാണപ്പെടുന്ന സ്ഥലങ്ങളെ നോക്കാം. ഹിമാലയം, അഫ്ഗാനിസ്ഥാൻ, കാശ്മീർ, നേപ്പാൾ, ഭൂട്ടാൻ, ഇന്ത്യയുടെ വടക്കു പടിഞ്ഞാറൻ പ്രദേശങ്ങൾ എന്നിവിടങ്ങളിൽ ഇത് വന്യമായി വളരുന്നുണ്ട്. സമുദ്രനിരപ്പിൽ നിന്ന് 1000 അടി എങ്കിലും ഉയരമുള്ള പർവ്വത സാനുക്കളിലാണ് യഥാർത്ഥ പാഷാണഭേദി വളരുന്നത്. ഹിമാലയം പ്രദേശത്ത് ഇത് നന്നായിട്ട് വളരുന്നുണ്ട്. നല്ല ചൂടുള്ള കാലാവസ്ഥയിൽ വരണ്ട മണ്ണിൽ കല്ലിൻ്റെ കൂട്ടങ്ങളോട് പറ്റിച്ചേർന്നാണ് ഇത് വളർന്നു കാണുന്നത്. പശ്ചിമഘട്ടത്തിലെ ഗുജറാത്തുമായി ബന്ധപ്പെട്ട ഭാഗങ്ങളിൽ ഇത് അപൂർവമായി കാണപ്പെടുന്നുണ്ട്. തെക്കേ ഇന്ത്യയിൽ ഈ സസ്യം സ്വാഭാവികമായി വളരുന്നില്ല. കേരളത്തിൽ കല്ലൂർ വഞ്ചി എന്ന സസ്യമാണ് പകരമായിട്ട് ഉപയോഗിക്കുന്നത്. രൂപവിവരണം നോക്കാം. അര മീറ്ററോളം ഉയരത്തിൽ വളരുന്ന ഒരു ഔഷധ സസ്യമാണ് പാഷാണഭേദി. ഇതൊരു ബഹുവർഷ സസ്യമാണ്. ഇലകൾ പൊതുവെ വട്ടത്തിലാണ് ഉണ്ടാവുക. ചില ഇലകൾ ദീർഘവൃത്താകൃതിയും കാണപ്പെടാറുണ്ട്. ഇലകളുടെ അറ്റത്ത് വിസ്തൃതി പൊതുവെ കൂടുതലായിരിക്കും.
ഇലകളുടെ മേൽഭാഗം നല്ല പച്ച നിറമാണെങ്കിലും അടിഭാഗം മിക്കപ്പോഴും ചുവപ്പ് നിറമായിരിക്കും. ഇലകൾക്ക് 4 തുടങ്ങി 6 സെൻറ്റിമീറ്റർ വരെ നീളവും 3 തുടങ്ങി 5 സെൻറ്റിമീറ്റർ വരെ വീതിയും കാണും. ഒരു ചെടിയിൽ തന്നെ പല വലിപ്പത്തിലുള്ള ഇലകൾ ഉണ്ടാകാറുണ്ട്. പൂക്കൾ അടിയിൽ നിന്ന് വരുന്ന 25 സെൻറ്റിമീറ്റർ വരെ നീളമുള്ള തണ്ടിൽ കുലകളായിട്ടാണ് കാണപ്പെടുന്നത്. പൂക്കൾക്ക് 1.5 തുടങ്ങി 2.5 സെൻറ്റിമീറ്റർ വരെ നീളമുണ്ടാകാറുണ്ട്. ഓരോ പൂവിനും 5 ഇതളുകളുണ്ടാകും. വെള്ള, ചുവപ്പ്, നീല എന്നീ നിറങ്ങളിൽ പൂക്കൾ ഉണ്ടാകാറുണ്ട്. മാർച്ച് തുടങ്ങി ജൂലൈ വരെയുള്ള മാസങ്ങളിലാണ് ഇത് പൂവിടുന്നത്. തായ്വേരിന് 2.5 സെൻറ്റിമീറ്റർ വണ്ണം ഉണ്ടാകാറുണ്ട്. വേര് പൊതുവെ ചുവപ്പ് നിറത്തിലാണ് കാണപ്പെടുന്നത്. അനേകം ചെറുവേരുകളും ഇതിലുണ്ടായിരിക്കും. രാസഘടകങ്ങളെ നോക്കാം. ഇതിൻ്റെ വേരിൽ ടാനിക് അമ്ലം, ഗാലിക് അമ്ലം, മെഴുക്, ഗ്ലൂക്കോസൈഡ്, അബ്സലാക്സിൻ, സാക്സിൻ, സിറ്റോസ്റ്റെറോൾ, ഗ്ലൈക്കോസൈഡ് എന്നിവ അടങ്ങിയിട്ടുണ്ട്. ഔഷധ മൂല്യത്തെ നോക്കാം. പാഷാണഭേദിയുടെ വേരാണ് പ്രധാനമായും ഔഷധമായിട്ട് ഉപയോഗിക്കുന്നത്. മൂത്രമാർഗങ്ങളായ ഗവിനി, വസ്തി, വൃക്ക എന്നിവിടങ്ങളിലുണ്ടാകുന്ന കല്ലുകളെ ദ്രവിപ്പിക്കുന്ന ഔഷധമാണിത്. പ്രോസ്റ്റേറ്റ് രോഗങ്ങളിലും പാഷാണഭേദി ഫലപ്രദമാണ്. മൂത്രളമാണ്. വിഷത്തെ ശമിപ്പിക്കാനും ശ്വാസകോശ രോഗങ്ങൾക്കും നേത്രസംബന്ധിയായ രോഗങ്ങൾക്കും മരുന്നാണ് പാഷാണഭേദി. ഹിമാലയ ഡ്രഗ് കമ്പനിയുടെ സിറ്റോൺ എന്ന മൂത്രക്കല്ല് കളയാനുള്ള മരുന്നിലെ പ്രധാന ചേരുവ പാഷാണഭേദിയാണ്. ഔഷധ പ്രയോഗങ്ങളെ നോക്കാം. ഒന്ന്, പാഷാണഭേദിയുടെ 50 ഗ്രാം വേര് 400 മില്ലി വെള്ളത്തിൽ ചതച്ചിട്ട് കഷായമാക്കി അത് 100 മില്ലിയാക്കി വറ്റിച്ച് അതിൽ 25 മില്ലി വീതം രാവിലെയും വൈകിട്ടും കഴിച്ചാൽ മൂത്രത്തിലെ കല്ല് മാറിക്കിട്ടും. മാത്രമല്ല ശരീരത്തിലെ വിഷത്തെ ശമിപ്പിക്കാനും ശ്വാസകോശ രോഗങ്ങൾക്കും നേത്ര സംബന്ധമായ രോഗങ്ങൾക്കും ഇത് ഫലപ്രദമാണ്. 2, പാഷാണഭേദി, ആറ്റുവഞ്ചിയുടെ വേര്, മുതിര, ഞെരിഞ്ഞിൽ ഇവ സമമെടുത്ത് ഉണക്കിപ്പൊടിച്ച ചൂർണം 2 ഗ്രാം വീതം ദിവസം 3 നേരത്തേക്ക് കുറച്ച് നാൾ കഴിച്ചു കഴിഞ്ഞാൽ മൂത്രത്തിലെ കല്ല് മാറിക്കിട്ടുന്നതാണ്. മായമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെ നോക്കാം. പലപ്പോഴും നമ്മുടെ നാട്ടിലെ കടകളിൽ നിന്നും പാഷാണഭേദി വാങ്ങിയാൽ അത് ആറ്റുവഞ്ചിയുടെയോ കല്ലൂർ വഞ്ചിയുടെയോ ഒക്കെ വേരുകളായിരിക്കും ലഭിക്കുക. കല്ലൂർ വഞ്ചിയുടെ വേരാണെങ്കിൽ അത്ര കുഴപ്പമില്ല, അത് ഇതേ ഗുണങ്ങളൊക്കെ ഏറെക്കുറെ കിട്ടുന്നതാണ്. എന്നാൽ ആറ്റുവഞ്ചിയുടേതാണെങ്കിൽ ഈ പറഞ്ഞ ഗുണങ്ങളൊന്നും കിട്ടുകയുമില്ല. ഈ അറിവുകൾ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടെന്ന് ആശംസിക്കുന്നു. എന്നെ ശ്രവിച്ച നിങ്ങൾക്ക് നന്ദി. നല്ല നമസ്കാരം.